അസ്സലാമു അലൈക്കും. ആ, നല്ല കുട്ടികളവ. ഉസ്താദ് ഒരു ചോദ്യം ചോദിക്കട്ടാ, ആൻസർ പറയോ? ഉറപ്പാ? പറഞ്ഞില്ലെങ്കിൽ ഉസ്താദ് ജയിച്ച്, പറഞ്ഞെങ്കിൽ നിങ്ങൾ ജയിച്ച്. ഓക്കെ അല്ലേ? ചോദ്യം എന്തെന്ന് വെച്ചാൽ, ഒരു നാട്ടിൽ ഒരു വലിയൊരു കല്യാണം. ആ കല്യാണത്തിൽ പോവാൻ വേണ്ടിയിട്ട് ആരെല്ലോ ഒരു ആനയും ഒരു എലിയും എന്താക്കുന്നുണ്ട്? ഡ്രസ്സെല്ലാം ഇട്ടിട്ട് എന്താക്കുന്നുണ്ട്? ചോദ്യം മനസ്സിലായിക്കോ? ഡ്രസ്സെല്ലാം ആ നിൽക്കുന്ന നിൽക്ക്, ഉസ്താദ് ചോദിക്കുന്നേ. ഒരു ആനയും ഒരു എലിയും ബസ്സിന് കാക്കുന്ന ഡ്രസ്സെല്ലാം പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് എന്താക്കുന്നുണ്ട്? ബസ്സിന് കാക്കുന്നേണ്ട്. പക്ഷെ എന്താന്നില്ല, ബസ് എന്ത് വരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു റിക്ഷ വരുന്നു. ഓട്ടോ റിക്ഷ അറിയോ? ആ, നിങ്ങൾ സ്കൂളിലൊക്കെ പോകുന്ന റിക്ഷയില്ലേ? ആ റിക്ഷ വരുന്നു. വന്നിട്ടാകുമ്പോൾ ആനെന്താക്കുന്നു? മംഗളത്തിന് പോണ്ടേ, തിന്നണ്ടേ, പൈക്കുന്നില്ലേ? ആനെന്താക്കുന്നു? ബിയ്യോ ആ റിക്ഷയിൽ കയറുന്നു. പക്ഷേ എലി കയറുന്നില്ല. അമ്മ എലി ഒന്ന് ആനയോട് നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല എന്ന് പറയുന്നു. ആ എലി ആടുന്ന് പാഞ്ഞിട്ട് പോന്നു ബിയ്യോ. എന്താ കാരണോ? ബസ്സിൽ അല്ല. ആർക്കറിയോ? ആ, ചോറില്ലാത്തോണ്ടാ? അല്ല. ഏ?
എനിക്ക് സ്ഥലമില്ല പറഞ്ഞിട്ട്.
ആ, എലിക്ക് പൈക്കുന്നില്ല, അതുമല്ല. പറയട്ടാ? അതുമല്ല ഞാൻ പറയുന്നേ, നിങ്ങ തോറ്റല്ലോ. ഉസ്താ പറയട്ടാ? ആ,
ബസ്.
അല്ല, ഞാൻ പറയട്ടാ? ഞാൻ പറയുന്നേ എന്തെന്നറിയോ? എന്തെന്നറിയോ ഞാൻ പറയുന്നേ? അത് ഇല്ല, എലിയും ആനയല്ലേ ബസ്സിന് കാത്തോണ്ടേ. അപ്പൊ റിക്ഷ വന്നില്ലേ? ആ റിക്ഷന്റെ ഡ്രൈവർ ആരറിയോ? പൂച്ച. പൂച്ചക്ക് എലിനെ പേടിയല്ലേ? ഏ, എലിക്ക് പൂച്ചനല്ലേ പേടി? അപ്പൊ എലി റിക്ഷയിൽ കയറിയെങ്കിൽ എന്താവും? പൂച്ച എലിനെ എലിനെ തിന്നു. അതിനോണ്ട് എന്താക്കിട്ട എലി റിക്ഷയിൽ കയറാതെ ഒറ്റ പാച്ചല്ലേ നിനി. ആ, അറിഞ്ഞാ? ചിരിക്കറോ ഇത്ര വലിയ കോമഡി ആക്കിട്ട്? നല്ല വാങ്ങില്ലേ? എന്നെ നാളെ വേ.